ബോയിലർ സുരക്ഷാ പരിശോധനകൾ എന്തുകൊണ്ട് നിർണായകമാണ്? യഥാർത്ഥ ജീവിത സംഭവങ്ങൾ. PrawinEngineering. വ്യാവസായിക ബോയിലറുകളാണ് പല വ്യവസായങ്ങളുടെയും നട്ടെല്ല്. ഫാക്ടറികൾ, ആശുപത്രികൾ, പവർ പ്ലാന്റുകൾ എന്നിവയിലെ ഉത്പാദനം, വൈദ്യുതി, നിർണായക പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി നീരാവി വിതരണം ചെയ്യുന്നു. ഉയർന്ന മർദ്ദത്തിലും അതിശക്തമായ താപനിലയിലും പ്രവർത്തിക്കുന്ന ബോയിലറുകൾ കൃത്യതയോടെ പരിപാലിക്കണം. ചെറിയ അശ്രദ്ധകൾ പോലും വലിയ അപകടങ്ങൾക്ക് കാരണമാകും. 2018-ൽ ഇന്ത്യയിലെ ഒരു ടെക്സ്റ്റൈൽ ഫാക്ടറിയിൽ ഉണ്ടായ ബോയിലർ സ്ഫോടനത്തിൽ ഗുരുതരമായ ആളപായവും വ്യാപകമായ സ്വത്ത് നാശവും സംഭവിച്ചു. കാരണം സുരക്ഷാ പരിശോധനകൾ അവഗണിച്ചു. മറ്റൊരു സാധാരണ അപകടം ബോയിലർ ഘടകങ്ങളുടെ നാശമാണ്. പതിവ് സുരക്ഷാ പരിശോധനകൾ ഇല്ലെങ്കിൽ തുരുമ്പെടുത്ത പൈപ്പുകളിൽ ചോർച്ച ഉണ്ടാകാം. ഇത് ജീവനക്കാരുടെയും ഉൽപാദന ലൈനുകളുടെയും സുരക്ഷയെ അപകടത്തിലാക്കുന്നു. ബോയിലറിന്റെ സമഗ്ര സുരക്ഷാ പരിശോധനയിൽ മർദ്ദ പരിശോധനകൾ, വാൽവ് പ്രവർത്തന പരിശോധനകൾ, ലോഹക്കനത്തിന്റെ അൾട്രാസോണിക് അളവുകൾ, സുരക്ഷാ ആശ്വാസ വാൽവുകളുടെ പരിശോധന എന്നിവ ഉൾപ്പെടുന്നു. ഇന്ത്യൻ_ബോയിലർ റെഗുലേഷൻസ് (IBR) പ്രകാരം അംഗീകരിച്ച സർട്ടിഫൈഡ് ഇൻസ്പെക്ടർമാർക്ക് മാത്രമേ സുരക്ഷാ പരിശോധനകൾ നടത്താൻ യോഗ്യതയുള്ളൂ. ഇത് ഉയർന്ന നിലവാരത്തിലുള്ള സുരക്ഷയും അനുസരണവും ഉറപ്പാക്കുന്നു. പതിവ് സുരക്ഷാ പരിശോധനകൾ അപകടങ്ങൾ തടയാനും പ്രവർത്തന കാര്യക്ഷമത മെച്ചപ്പെടുത്താനും പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിലൂടെ ദീർഘകാല അറ്റകുറ്റപ്പണി ചെലവുകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ഒരു അപകടം സംഭവിക്കുന്നത് വരെ കാത്തിരിക്കരുത്. സാക്ഷ്യപ്പെടുത്തിയ പ്രൊഫഷണലുകളുമായി പതിവായി സുരക്ഷാ പരിശോധനകൾ ഷെഡ്യൂൾ ചെയ്ത് നിങ്ങളുടെ ഫാക്ടറി, ജീവനക്കാർ, ഉൽപ്പാദനം എന്നിവ സംരക്ഷിക്കുക. Prawin Engineering ഇൽ നിങ്ങളുടെ ബോയിലർ സിസ്റ്റം സുരക്ഷിതമായും കാര്യക്ഷമമായും പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന് ഫെയൻ കീഴിൽ സാക്ഷ്യപ്പെടുത്തിയ സമഗ്രമായ ബോയിലർ സുരക്ഷാ പരിശോധനകളിലും അറ്റകുറ്റപ്പണികളിലും ഞങ്ങൾ വിദഗ്ധരാണ്. കണ്ടതിന് നന്ദി. ബോയിലർ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുക, അപകടങ്ങൾ തടയുക, വരും വർഷങ്ങളിൽ നിങ്ങളുടെ വ്യവസായത്തിന്റെ ഉൽപ്പാദനക്ഷമത ഉറപ്പാക്കുക.
സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ പിന്തുടരുക, അഭിപ്രായമിടുക, പിന്തുണയ്ക്കുക.
PrawinEngineering. Authorized dealer of SR Energy Equipments, Trichy. Government approved IBR steam boilers repairer and erector. Member of Indian Boiler Repairers Association. S.F number 274, opposite to Chinnakkarai CETP plant, Cheyan Thottam, Kuppandam Palayam, Veera Pandi Post, Tirupur, 641605, Tamil Nadu, South India. Admin, 9655009645, WhatsApp. Office, 94435252280.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ എപ്പോഴും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളെ പിന്തുണച്ചതിന് നന്ദി.